അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സ്നേഹമുള്ളവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽ ഹിക്മ ദർസെ ഹദീസിലേക്ക് എല്ലാവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ഇമാം നവവി റഹിമഹുല്ലായുടെ വിശ്വവിഖ്യാത ഹദീസ് സമാഹാരമായ റിയാദു സാലിഹീൻ ആണ് നാം പഠിച്ചു വരുന്നത്. ഇന്ന് റിയാദു സാലിഹീനിലെ ബാബും ഫി ബയാനി കസ്റത്തി തുർഖിൽ ഖൈർ, നന്മയ്ക്ക് ധാരാളം വഴികൾ എന്ന 13-ാം അധ്യായത്തിലെ 15, 13 വചനങ്ങൾ, ക്രമ നമ്പർ അനുസരിച്ച് 133, 131 പ്രവാചക വചനങ്ങളാണ് നാം പഠന വിധേയമാക്കുന്നത്. ആദ്യം 15-ാമത്തെ ഹദീസ് ശ്രദ്ധിക്കാം. അൻ അബി ഹുറൈറത റളിയല്ലാഹു അൻഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലാ അദുല്ലുക്കും അലാ മാ യംഹുല്ലാഹു ബിഹിൽ ഖതായ വയർഫഉ ബിഹി ദറജാത്ത് ഖാലു ബലാ യാ റസൂലല്ലാഹ് ഖാല ഇസ്ബാഗുൽ വുളൂ അലൽ മകാരിഹ് വകസ്റത്തുൽ ഖതായ വകസ്റത്തുൽ ഖുതാ ഇലൽ മസാജിദ് വന്തിളാറു الصلاة بعد الصلاة ഫദാലികുമുർ റിബാത്ത്. റവാഹു മുസ്ലിം. അർത്ഥം ശ്രദ്ധിക്കാം. അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാൽ, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, അദ്ദേഹം പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ ദൂതർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു, അലാ അദുല്ലുക്കും അലാ മാ യംഹുല്ലാഹു ബിഹിൽ ഖതായ വയർഫഉ ബിഹി ദറജാത്ത്. അള്ളാഹു പാപങ്ങൾ പൊറുക്കുകയും പദവികൾ ഉയർത്തുകയും ചെയ്യുന്ന ചില കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ? അലാ ചോദ്യമാണ്, അതുല്ലുക്കും ഞാൻ നിങ്ങളെ അറിയിക്കട്ടെയോ, അലാമ യംഹുല്ലാഹു ബിഹി, അള്ളാഹു താല മായ്ച്ചു കളയുന്നതിനെ കുറിച്ച്, അൽ ഖതായ പാപങ്ങൾ, വയർഫഉ ബിഹി ദറജാത്ത്, അത് മുഖേന പദവികൾ ഉയർത്തുകയും ചെയ്യുന്ന ചില കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ? അവിടുന്ന് ചോദിച്ചു. ഖാലു, അപ്പൊ സ്വഹാബിമാര് പ്രതികരിച്ചു, ബല യാ റസൂലല്ലാ, അതെ വേണം അള്ളാഹുവിൻ്റെ ദൂതരെ എന്നവർ പ്രതികരിച്ചു. ഖാൽ, അപ്പൊ അവിടുന്ന് അരുളുകയാണ്, ഇസ്ബാഗുൽ വുളൂ അലൽ മക്കാരി, ഇസ്ബാ പൂർണ്ണമായി നിർവഹിക്കുക, അൽ വുളു ഇസ്ബാഉൽ വുളു, വുളു പൂർണ്ണമായിട്ട് ചെയ്യുക, അലൽ മക്കാരി പ്രയാസങ്ങളുള്ളപ്പോഴും വുളു പൂർണ്ണമായിട്ട് ചെയ്യലാണ് ഒന്ന്. വകസ്റത്തുൽ ഖുതാ ഇലൽ മസാജിദ്, രണ്ടാമത്തേത് വകസ്റത്തുൽ ഖുതാ ചവിട്ടടികൾ വർദ്ധിപ്പിക്കലാണ്, ഇലൽ മസാജിദ് പള്ളികളിലേക്കുള്ള ചവിട്ടടികൾ വർദ്ധിപ്പിക്കുക. മൂന്ന്, വന്തിളാറു സ്വല നമസ്കാരത്തെ പ്രതീക്ഷിക്കലാണ്, ബഅദ സ്വല ഒരു നമസ്കാരത്തിന് ശേഷം മറ്റൊരു നമസ്കാരത്തെ പ്രതീക്ഷിക്കലാണ്. എന്നിട്ട് അവിടുന്ന് അരുളി, ഫദാലിക്കുമുർ റിബാത്ത്, ഇതത്ര റിബാത്ത് അഥവാ യുദ്ധത്തിൽ ശത്രുക്കളെ പാർത്തിരിക്കുന്നതിന് സമാനമാണ് ഇത്, അല്ലെങ്കിൽ അതിർത്തിയിൽ കാവൽ നിൽക്കുന്നതിൻ്റെ പ്രതിഫലത്തിന് തുല്യമാണ് ഇത് എന്നുകൂടി അവിടുന്ന് ചേർത്ത് പറയുകയുണ്ടായി. വളരെ ശ്രദ്ധേയമായ ഹദീസാണ്. രണ്ട് ഹദീസുകളാണ് ഇതിൽ വരുന്നത്. ഇതിൽ അതിൻ്റെ ക്രമ നമ്പറിലൊരു മാറ്റം സംഭവിച്ചിട്ടുണ്ട്. ആദ്യം വുളൂഇന്റെ പ്രാധാന്യം പറഞ്ഞു, പിന്നെ അതിന്റെ വിശദീകരണമാണ് അടുത്ത ഹദീസിൽ വരുന്നത് എന്നതുകൊണ്ടാണ്. ഇനി അടുത്ത ഹദീസ് ശ്രദ്ധിക്കാം. അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ഇദാ തവല്ലഅ അൽ അബ്ദ് അൽ മുസ്ലിം അവൽ മുഅ്മിൻ ഫഗസല വജ്ഹഹു ഖറജ മിൻ വജ്ഹിഹി കുല്ല ഖതീഅത്തിൻ നളറ ഇലൈഹാ ബിഐനൈഹി മഅൽ മാ ഔ മഅ ആഖിരി ഖത്റിൽ മാ ഫഇദാ ഗസല യദൈഹി ഖറജ മിൻ യദൈഹി കുല്ലു ഖതീഅ കാന ബത്തശത്ഹാ യദാഹു മഅൽ മാ ഔ മഅ ആഖിരി ഖത്റിൽ മാ ഫഇദാ ഗസല റിജ്ലൈഹി ഖറജത് കുല്ലു ഖതീഅത്തിൻ മശത്ഹാ റിജ്ലാഹു മഅൽ മാ ഔ മഅ ആഖിരി ഖത്റിൽ മാ ഹത്താ യഖ്റുജ നഖിയ്യൻ മിനദ്ദുനൂബ്. റവാഹു മുസ്ലിം. അർത്ഥം ശ്രദ്ധിക്കാം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ഒരു മുസ്ലിം അല്ലെങ്കിൽ മുഅ്മിൻ ആയ ദാസൻ വുളു ചെയ്യുമ്പോൾ അവൻ്റെ മുഖം കഴുകിയാൽ കണ്ണുകൾ കൊണ്ട് നോക്കിയ പാപങ്ങൾ മുഴുവൻ ആ വെള്ളത്തോടൊപ്പം അല്ലെങ്കിൽ അവസാനത്തെ വെള്ളത്തുള്ളിയോടൊപ്പം പുറത്തു പോകും.
രണ്ട് കൈകൾ കഴുകിയാൽ, അഥവാ വുളു ചെയ്യുമ്പോൾ രണ്ട് കൈകൾ കഴുകിയാൽ അതുകൊണ്ട് അവൻ ചെയ്ത പാപങ്ങൾ വെള്ളത്തോടൊപ്പം അല്ലെങ്കിൽ അവസാനത്തെ വെള്ളത്തുള്ളിയോടൊപ്പം പുറത്തു പോകും. ഇരു കാലുകളും വുളു ചെയ്യുമ്പോൾ അവൻ കഴുകിയാൽ നടന്നുകൊണ്ട് ചെയ്ത പാപങ്ങൾ വെള്ളത്തോടൊപ്പം അല്ലെങ്കിൽ അവസാനത്തെ വെള്ളത്തുള്ളിയോടൊപ്പം പുറത്തു പോകും. അങ്ങനെ പാപങ്ങളിൽ നിന്ന് വിശുദ്ധനായി അവൻ പുറത്തു വരും. ഇതാണ് രണ്ടാമത്തെ ഹദീസിന്റെ അർത്ഥം. നമുക്ക് ആദ്യ ഹദീസിലേക്ക് തന്നെ തിരിച്ചു പോകാം. മഹത്തായ രണ്ട് വാഗ്ദാനങ്ങൾ നേടിയെടുക്കുവാൻ വേണ്ടിയിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മൂന്ന് മാർഗങ്ങൾ വിശദീകരിക്കുകയാണ് ആദ്യത്തെ ഹദീസിലൂടെ ചെയ്തിരിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ആദ്യ വചനത്തില് ഒരു ചോദ്യം ഉന്നയിച്ച് എന്നിട്ട് മറുപടി പറയുന്ന ശൈലിയാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വീകരിച്ചത്. അഥവാ ചോദ്യവും ഉത്തരവും വരുമ്പോൾ ആളുകളുടെ ശ്രദ്ധ തിരിക്കുക എന്ന ഉദ്ദേശമുണ്ട്. അതേപോലെ തന്നെ വിഷയത്തിന്റെ പ്രാധാന്യം ബോധ്യപ്പെടുത്തുക എന്നതാണ്. അതാണ് അലാ അദുല്ലുക്കും, ഞാൻ നിങ്ങളെ അറിയിക്കട്ടെയോ എന്ന് ചോദിച്ചുകൊണ്ട് തുടങ്ങുന്നത്. എന്തൊക്കെയാണ് രണ്ട് വാഗ്ദാനങ്ങൾ അവിടുന്ന് അരുളിയത്? അലമ യംഹുല്ലാഹു ബിഹിൽ ഖതായ, അല്ലാഹു തആല പാപം പൊറുപ്പിക്കുന്ന, പൊറുക്കുവാൻ പര്യാപ്തമായിട്ടുള്ള കാര്യമാണത്. രണ്ടാമത്തെ വാഗ്ദാനം, ഓരോ ആളുടെയും പദവി ഉയർത്തുന്നു. വയർഫഉ ബിഹി ദറജാത്ത്, പദവികൾ ഉയർത്തുന്ന കാര്യം കൂടിയാണ് ഇവ എന്ന് ആമുഖം പറഞ്ഞുകൊണ്ടാണ് കാര്യങ്ങൾ പറയാൻ പോകുന്നത്. അതിൽ ഒന്നാമത് പറഞ്ഞത് എന്താണ്? ഇസ്ബാഗുൽ വുളൂഇ അലൽ മക്കാരി. ഇസ്ബാഗുൽ വുളു, ഇസ്ബാഗ് സമൃദ്ധമായിട്ട് ചെയ്യുക, നൽകുക എന്നൊക്കെയാണ് അർത്ഥം. ഒരു കാര്യം അതിൻ്റെ ഏറ്റവും പൂർണ്ണതയോടെ തികവോട് കൂടിയിട്ട് നിർവഹിക്കാം. വിസ്തരിച്ച് വുളു ചെയ്യുക എന്നാണ് ഇവിടെ ഉദ്ദേശം. പിശുക്കില്ലാത്ത വിധത്തില് വെള്ളം ആവശ്യത്തിന് ഉപയോഗിച്ച് അംഗങ്ങൾ മുഴുവനായിട്ടും നന്നായിട്ട് നനയുന്ന രൂപത്തിൽ അതിൻ്റെ സുന്നത്തുകളും ഷർത്തുകളും എല്ലാം പാലിച്ചുകൊണ്ടുള്ള വുളുവാണ്. പഴയ കാലത്തെ ഉമ്മമാരെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കാറുണ്ടാവും. മിസ്വാക്കൊക്കെ എടുത്ത് വളരെ ബോധപൂർവം വുളു ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുങ്ങുന്ന ഒരു രീതിയുണ്ട്. അവയവങ്ങൾ നന്നായിട്ട് കയറ്റി കഴുകുക, അതുപോലെ തന്നെ സുന്നത്തുകളെല്ലാം പാലിച്ചുകൊണ്ട് വുളു ചെയ്യലാണ് ഇസ്ബാഉൽ വുളു എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ പൂർണ്ണതയോട് കൂടിയിട്ട് നിർവഹിക്കാം. എങ്ങനെ? അലൽ മക്കാരി, അത് പ്രയാസമുള്ളപ്പോഴും, ഇപ്പൊ തണുപ്പ് കാലത്ത് മഴയൊക്കെ പെയ്യാണ്, ഇപ്പൊ സുബ്ഹ് നേരത്തെ എഴുന്നേറ്റാൽ തണുപ്പുണ്ടാകും, കാലിലേക്കൊക്കെ വെള്ളം ഒഴിക്കുമ്പോൾ തണുക്കും. പക്ഷെ എന്നാലും അതിൻ്റെ വുളുവിൻ്റെ നന്മ, അതുകൊണ്ട് ലഭിക്കുന്ന പ്രതിഫലം, അനുഗ്രഹങ്ങൾ ഓർത്തിട്ട് പരമാവധി പൂർണ്ണതയോടുകൂടിയിട്ട് അത് നിർവഹിക്കാം. ഇസ്ബാഉൽ വുളൂഇ അലൽ മക്കാരി, അതാണ് ഉദ്ദേശം. പ്രയാസമുള്ളപ്പോഴും വുളു പൂർണ്ണമായിട്ട് അതിൻ്റെ തികവോടുകൂടി നിർവഹിക്കാം. അങ്ങനെ നിർവഹിച്ചാൽ എന്താകും? അള്ളാഹു തആല പാപങ്ങളെ മായ്ച്ചു കളയും, അയാളുടെ പദവി ഉയർത്തുകയും ചെയ്യും. രണ്ട് പ്രയോജനങ്ങൾ, രണ്ട് മഹത്തായ വാഗ്ദാനങ്ങളാണ് ഇത് മുഖേന ലഭിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഇതേപോലെ രണ്ടാമത് പറയുന്ന എന്താണ്? കസ്റത്തുൽ ഖുതാ ഇലൽ മസ്ജിദ്, പള്ളിയിലേക്ക് ഉള്ള കാലടികൾ വർദ്ധിപ്പിക്കുക, അഥവാ നിരന്തരമായിട്ട് പള്ളിയുമായി ആത്മബന്ധമുണ്ടാവുക, നമസ്കാരത്തിന് പള്ളികളെ പ്രാപിക്കുക. ആ നിലയ്ക്ക് പള്ളിയുമായുള്ള ആത്മബന്ധം ഒരു വിശ്വാസിയുടെ പാപങ്ങൾ പൊറുപ്പിക്കുവാനും അയാളുടെ പദവികൾ ഉയർത്തുവാനും ഏറെ പ്രയോജനകരമാണ് എന്നുള്ളതാണ്. അതും വളരെ ശ്രേഷ്ഠമായ ഒരു അനുഷ്ഠാനമാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. മൂന്നാമത്തേത് വൻ തിളാറു സ്വല ബഅദ സ്വല, ഒരു നമസ്കാരത്തിന് ശേഷം അടുത്ത നമസ്കാരത്തെ പ്രതീക്ഷിക്കുക. ബാങ്ക് കൊടുക്കുമ്പോൾ നമസ്കരിക്കുക എന്ന ഒരു രീതിക്ക് പകരം നമസ്കാരം ജീവിതത്തിലെ ദിനചര്യയിലെ മുഖ്യ അജണ്ടയായിട്ട് മാറുക. ഇപ്പൊ ഇശാ നമസ്കരിച്ചു, ഇനി ഇൻഷാ അള്ളാഹ് ഉറങ്ങി എഴുന്നേറ്റ് അടുത്ത നമസ്കാരങ്ങൾ നിർവഹിക്കണം, സുബ്ഹ് നിർവഹിക്കണം എന്ന് നീയത്തോടു കൂടി തന്നെ ഉറങ്ങാൻ കിടക്കുക. യാത്രയിലാണെങ്കിൽ അതിനുവേണ്ടി ആസൂത്രണങ്ങൾ ചെയ്യുക. ഇങ്ങനെ നമസ്കാരത്തെ ഒരു മുഖ്യ വിഷയമായിട്ട് കാണുക എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഇങ്ങനെ മൂന്ന് വിഷയങ്ങളാണ് പറഞ്ഞിരിക്കുന്നത് അല്ലെ? വുളു പ്രയാസമുള്ള വേളകളിലും അതിൻ്റെ തികവോടുകൂടി നിർവഹിക്കുക, അതേപോലെ പള്ളിയിലേക്ക് കാലടികൾ വർദ്ധിപ്പിക്കുക, ഒരു നമസ്കാരത്തിന് ശേഷം മറ്റൊരു നമസ്കാരത്തെ പ്രതീക്ഷിച്ചുകൊണ്ട് അത്യാഗ്രഹത്തോടെ അള്ളാഹുവെ പ്രാപിക്കുവാനുള്ള അവസരത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പുണ്ടാവുക. യഥാർത്ഥത്തിൽ ഈ മൂന്ന് കാര്യങ്ങളും ഒരു വിഷയത്തിൽ കേന്ദ്രീകരിക്കുന്നുണ്ട്. ഏതാണ്? നമസ്കാരത്തിൽ. നമസ്കാരത്തിന് വേണ്ടിയുള്ള മുന്നൊരുക്കമാണ് വുളൂ. നമസ്കാരം ഏറ്റവും ശ്രേഷ്ഠമാകുന്നത് പള്ളിയിൽ വെച്ചാകുമ്പോഴാണ്. അതേപോലെ ഒരു നമസ്കാരത്തിന് ശേഷം അടുത്തതിനെ പ്രതീക്ഷിക്കുന്ന മാനസികാവസ്ഥയിൽ കഴിച്ചുകൂട്ടലാണ്. ഇങ്ങനെ വരുമ്പോൾ അള്ളാഹു പാപമുക്തി നൽകും, അതോടൊപ്പം തന്നെ അയാളുടെ പദവി അള്ളാഹുവിങ്കൽ ഉയർന്നുകൊണ്ടിരിക്കും എന്നതാണ്. എന്നിട്ട് അവിടുന്ന് ചേർത്ത് പറയുന്നുണ്ട് ഫദാലിക്കുമുർ റബാത്ത് അല്ലെങ്കിൽ റിബാത്ത്, ഫദാലിക്കുമുർ റിബാത്ത്, യുദ്ധത്തില് ശത്രുവെ പാർത്തിരിക്കുന്നതിന് സമാനമാണിത്.
എന്നാണ് പറഞ്ഞത്. അല്ലെങ്കിൽ അതിർത്തിയിൽ കാവൽ നിൽക്കുന്നതിന് സമാനമാണിത്. അത്രയും മഹത്തരമായ സുകൃതമാണ്. റിബാത്ത് എന്ന് പറഞ്ഞാൽ സ്വയം ബന്ധിച്ചിടുക എന്നുള്ള ആശയമുണ്ട്. ഇസ്ബിറു വസാബിറു വറാബിത്തു, അള്ളാഹുവിന്റെ മാർഗത്തിൽ സ്വയം ബന്ധിതനായിട്ട് കഴിച്ചുകൂട്ടുക. അതിർത്തിയിൽ കാവൽ നിൽക്കുന്ന ഒരാളെ പോലെ നന്മകൾ ചെയ്യുന്നിടത്ത് നമസ്കാരത്തിന്റെ വിഷയത്തിലെ ജാഗ്രത ഒരു റിബാത്താണ്. പാതിരാവിലെ എഴുന്നേറ്റ് നമസ്കരിക്കാൻ കഴിയൽ ഒരു റിബാത്താണ്. കൊടും തണുപ്പുള്ള വേളയിൽ പച്ചവെള്ളം കൊണ്ട് വുളു എടുക്കാൻ കഴിയൽ ഒരു റിബാത്താണ്. ഇത് ഒരു നിർബന്ധിക്കുന്ന രൂപത്തിലല്ല. അതേ സമയത്ത് രോഗാവസ്ഥയിലാണെങ്കിൽ സ്വാഭാവികമായും വെള്ളം ഉപയോഗിക്കാൻ കഴിയാത്ത സാഹചര്യങ്ങൾ ഉണ്ടാകാം. അത്തരം ഘട്ടങ്ങളിൽ തയമ്മും എന്നുള്ള മറ്റൊരു മാർഗം നമുക്ക് നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ ഇത് ജീവിതത്തിന്റെ ഒരു ചര്യ, ഒരു ദിനചര്യ അല്ലെങ്കിൽ ശീലമായിട്ട് മാറുക എന്നുള്ളതാണ്. ഈ മൂന്ന് വിഷയങ്ങളും പരസ്പര ബന്ധിതമാണ്, നമ്മൾ ജീവിതത്തിൽ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നവയാണ്. പക്ഷേ ഇവയുടെ പ്രയോജനം എന്താണ്, എത്രമാത്രം പ്രാധാന്യമുണ്ട് എന്ന് മനസ്സിലാക്കുമ്പോൾ കൂടുതലായിട്ട് അതിനെക്കുറിച്ച് ഉൾക്കൊള്ളുവാൻ നമുക്ക് കഴിയുന്നു. അപ്പൊ നന്മയിൽ മുന്നേറുവാനുള്ള കൂടുതലായ പ്രേരണയാണ് ഈ ഹദീസ് നൽകുന്നത്. അടുത്ത ഹദീസ് ആദ്യ ഹദീസിന്റെ വിശദീകരണം തന്നെയാണ് എന്ന് പറയാം. വുളു നൽകുന്ന വിശുദ്ധി, പാപമുക്തി ഊന്നിപ്പറയുന്ന ഹദീസാണ് രണ്ടാമത്തെ ഹദീസ്. വുളുവിൽ മുഖം കഴുകുമ്പോൾ കണ്ണിന്റെ നോട്ടം കൊണ്ടുള്ള പാപങ്ങൾ കഴുകിപ്പോകും. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ മുഖത്തേക്ക് വെള്ളമെടുത്ത് മുഖം ഇങ്ങനെ കഴുകിക്കൊണ്ടിരിക്കുമ്പോൾ ആ വെള്ളം മുഖത്ത് എവിടെയൊക്കെ എത്തുന്നുണ്ടോ അവിടങ്ങളിലൊക്കെയുള്ള പാപങ്ങളെല്ലാം കഴുകിപ്പോവാൻ. അപ്പൊ മുഖത്ത് മനുഷ്യന്റെ മനസ്സിനെ മുഖ്യമായിട്ടും നിയന്ത്രിക്കുന്ന അല്ലെങ്കിൽ പല മേഖലകളിലേക്ക് കൊണ്ടുപോകാനിടയുള്ള ഒരു അവയവമാണ് കണ്ണ്, കണ്ണിന്റെ കാഴ്ച. അങ്ങനെ മുഖത്തേക്ക് വെള്ളം ഒഴിക്കുമ്പോൾ കണ്ണുകൊണ്ട്, കണ്ണിന്റെ നോട്ടം കൊണ്ട് ഒരാളിൽ സംഭവിച്ചിരിക്കാവുന്ന തെറ്റുകുറ്റങ്ങൾ അവയെല്ലാം ആ വെള്ളത്തോടുകൂടി കഴുകിപ്പോവുകയാണ്. എത്ര സുന്ദരമായ പ്രതീക്ഷാനിർഭരമായൊരു വാഗ്ദാനമാണിത്, അല്ലെ? കണ്ണുനീര് നിന്നെ കഴുകും എന്ന് പറയില്ലേ, അതേപോലെ ഈ വുളുവിന്റെ വെള്ളം മുഖത്തേക്ക് ഇങ്ങനെ ഒഴിക്കുമ്പോൾ ആ മുഖത്തെ, കണ്ണുകളിലെ, അവയവങ്ങളിലെ എല്ലാ പാപങ്ങളും ഒഴുകിപ്പോവുകയാണ്. അവസാന തുള്ളി ജലം ഇറ്റ് വീഴുമ്പോഴേക്കും കണ്ണ് ശുദ്ധമാവുകയാണ്. അതിൻ്റെ അകവും പുറവും ശുദ്ധമാകുകയാണ്. കണ്ണെവിടെയൊക്കെയാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്? ഇന്ന് പ്രത്യേകിച്ച് സ്ക്രീനിൽ കണ്ണ് ഒരുപാട് നേരം ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലെ? ഈ കണ്ണിന്റെ അകവും പുറവും ശുദ്ധിയാവും. കൈകൾ കഴുകുമ്പോൾ കൈകൾ കൊണ്ട് അരുതാത്തത് സ്പർശിച്ചതിൻ്റെ പാപങ്ങൾ കഴുകിപ്പോകും എന്നാണ്. അവനവൻ്റെ ശരീരത്തിലായാലും അതല്ലെങ്കിൽ മറ്റുള്ളവരെ ആയാലും കൈകൊണ്ട് ചെയ്ത പാപങ്ങളെല്ലാം കഴുകിപ്പോകും വിധത്തിൽ അയാൾ വുളു ചെയ്യുമ്പോൾ സംഭവിക്കുന്നുണ്ട്. കാലുകൾ കഴുകുമ്പോൾ കാലുകൾ കൊണ്ട് നടന്നു തീർത്ത പാപങ്ങൾ, അഥവാ പാപങ്ങളിലേക്ക് സഞ്ചരിച്ച് ഇടറിപ്പോയ പാദങ്ങളെ അള്ളാഹു തആല പാപ വിശുദ്ധി നൽകിക്കൊണ്ട് കഴുകി തുടച്ചെടുക്കുകയാണ്. എത്ര സുന്ദരമാണല്ലേ ആലോചിച്ചാല്. തെറ്റുകൾ സംഭവിക്കുമ്പോൾ ഞാൻ അള്ളാഹുവിൽ നിന്ന് അകന്നുപോയി, ഇനി എന്നെ അള്ളാഹു കേൾക്കുകയില്ല, ഞാൻ അവനെ എങ്ങനെ പ്രാപിക്കും എന്ന് നിരാശ പൂണ്ട് അവനിൽ നിന്ന് അകന്നു പോകാൻ ഇടയുണ്ട് മനുഷ്യൻ. പക്ഷേ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചേർത്ത് പിടിക്കുകയാണ്, അങ്ങനെയല്ല, നിങ്ങൾ തിരിച്ചു വരുമ്പോൾ കൂടുതൽ വിശുദ്ധിയിലേക്കാണ് എത്തിച്ചേരുന്നത് എന്നുണർത്താണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇതോട് അനുബന്ധമായി തന്നെ നമസ്കാരത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നുണ്ടല്ലോ. എങ്ങനെയാണ്? നിങ്ങളുടെ വീടിനടുത്ത് കൂടെ ഒരു നദി ഒഴുകുന്നുണ്ടെങ്കിൽ അതിൽ ഒരാൾ 5 നേരം കുളിക്കുന്നുവെങ്കിൽ അയാളിൽ വല്ല അഴുക്കും അവശേഷിക്കുമോ? ഇല്ല. എങ്കിൽ ഇതേ വിശുദ്ധിയാണ് 5 നേരത്തെ നമസ്കാരം നൽകുന്നത് എന്ന് പറയുന്നുണ്ട്. എന്ന പോലെ ഈ അവയവങ്ങളിലൂടെ വുളുവിന്റെ വെള്ളം കടന്നു ചെല്ലുമ്പോൾ അയാൾ ശുദ്ധി പ്രാപിക്കുകയാണ്. എത്രത്തോളം? ഹത്താ യഖ്റുജ നഖിയ്യം മിനദ്ദുനൂബ്, പാപങ്ങളിൽ നിന്ന് പൂർണ്ണ വിശുദ്ധനായിക്കൊണ്ട് അയാൾ പുറത്തു കടക്കും. നഖിയ്യ നിർമ്മലം, ശുദ്ധം, കളങ്കരഹിതം എന്നൊക്കെയാണ് അതിൻ്റെ ആശയം. ഇസ്ലാമിലെ ശുദ്ധി എന്നത് അകവും പുറവും ഒരുപോലെ സംഭവിക്കേണ്ട ഒന്നാണല്ലോ. ഇന്നല്ലാഹ യുഹിബ്ബു തവ്വാബീൻ വയുഹിബ്ബുൽ മുത്തത്വഹിരീൻ. മനഃശുദ്ധി ഉള്ള തൗബ ചെയ്ത് പശ്ചാത്തപിച്ച് മനഃശുദ്ധി വരുത്തുന്നതോടൊപ്പം തന്നെ ശാരീരിക ശുദ്ധിയും വളരെ പ്രധാനമാണ്. ഈ രണ്ട് വിശുദ്ധിയും വുദു ചെയ്യുന്നതിലൂടെ നമ്മൾ പ്രാപിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കാം. വുളുവുമായി ബന്ധപ്പെട്ട് മറ്റു ചില റിപ്പോർട്ടുകളിൽ കൂടുതൽ വിശദാംശങ്ങൾ പറയുന്നുണ്ട്. അഥവാ എത്രത്തോളമാണ് വുളു നമ്മുടെ അവയവങ്ങളെ ശുദ്ധീകരിക്കുന്നത്, വുളുവിൻ്റെ വെള്ളം സ്പർശിക്കുന്ന എല്ലാ ഇടങ്ങളിലെയും പാപങ്ങൾ മായ്ക്കപ്പെടും എന്നാണ്. വായിലുള്ളത്, മൂക്കിലുള്ളത്, കണ്ണിൻ്റെ ഇമകളിലുള്ളത്, അതുപോലെ നഖങ്ങളിലെ, ചെവിയിലെ ഒക്കെ പാപങ്ങൾ മായ്ക്കപ്പെടും എന്ന് വേറെ വചനങ്ങൾ കാണാം. ഈ പാപമുക്തിയിൽ വൻപാപങ്ങൾ ഉൾപ്പെടുമോ? ഇല്ല എന്നാണ് വ്യാഖ്യാനം. വൻപാപങ്ങളിൽ നിന്ന് മുക്തി നേടാൻ ബോധപൂർവം തൗബ ചെയ്ത് അതിൻ്റെ എല്ലാ നിബന്ധനകളും പാലിക്കുക തന്നെ വേണം എന്നത് പ്രത്യേകിച്ച് നാം മനസ്സിലാക്കേണ്ട, പഠിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. ഏതായാലും നിത്യജീവിതത്തിൽ നിരന്തരം ചെയ്തുകൊണ്ടേയിരിക്കുന്ന ഒരു കർമ്മമാണ് വുദൂ, അല്ലേ? പക്ഷെ ആ വുളു നിർവഹിക്കുമ്പോൾ ചിലപ്പോൾ പള്ളിയിൽ ജമാഅത്ത് നിസ്കാരം ആരംഭിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഓടിപ്പിടഞ്ഞ് എങ്ങനെയെങ്കിലുമൊക്കെ ഒരു വുളു ഉണ്ടാക്കിയിട്ടൊരു ഓട്ടമാണ്. ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ ഇസ്ബാഗുൽ വുളു, വുളുവിൻ്റെ പൂർണ്ണത നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്, അല്ലേ? ഇപ്പൊ കാലിലേക്കൊക്കെ ഈ തണുപ്പ് കാലത്ത് വെള്ളം ഒഴിക്കുമ്പോൾ കാലിങ്ങനെ വരണ്ടിരിക്കുകയാണെങ്കിൽ ചേമ്പിലയിൽ വെള്ളമൊഴിച്ച പോലെ ഉണ്ടാവും. അത് കാലില് യാതൊരു നനവും ഉണ്ടാക്കാത്ത വിധത്തിൽ പുറന്തൊലിയിലൂടെ അതും ഒഴുകി പുറത്തേക്ക് പോകും. പിന്നെ കാലിലേക്ക് നോക്കിയാൽ നനഞ്ഞിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലാവും. ഇങ്ങനെയുള്ള ഘട്ടങ്ങളിൽ കാലില് മറ്റേ കാല് കൊണ്ട് അതല്ലെങ്കിൽ കൈ വിരലുകൾ കൊണ്ട് നന്നായിട്ട് തടവി തന്നെ വെള്ളം എത്തിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത് വളരെ ജാഗ്രതപ്പെടേണ്ട ഒരു വിഷയം കൂടിയാണ്. അപ്പോൾ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്ന കർമ്മങ്ങൾ കാലം മുന്നോട്ട് പോകുമ്പോൾ അവയുടെ ചൈതന്യം ചോർന്ന് തേയ്മാനം സംഭവിച്ചു പോകുന്ന അവസ്ഥയുണ്ടാവും. അവിടെ ഈ അനുഷ്ഠാനം, ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന വുളു ഇത്രമാത്രം ശ്രേഷ്ഠമായിരുന്നോ, ഞാൻ ഇങ്ങനെയൊന്നും ആലോചിച്ചില്ല കേട്ടോ എന്ന് നമ്മൾ അതിശയിച്ചു പോകും വിധത്തില് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവയുടെ മഹത്വം നമ്മെ ഓർമ്മപ്പെടുത്താൻ. പ്രത്യേകിച്ച് വുളു നമ്മൾ പൊതുവെ നിർവഹിക്കുന്നത് നമസ്കാരത്തിന്റെ മുന്നോടിയായിട്ടാണ്. റബ്ബുൽ ആലമീനായ തമ്പുരാനെ പ്രാപിക്കുവാൻ വേണ്ടിയിട്ട്, അവനുമായി സ്വകാര്യ ഭാഷണത്തിൽ ഏർപ്പെടാൻ വേണ്ടിയുള്ള ഒരുക്കമാണല്ലോ വുളു. ആ മുന്നൊരുക്കം തീർച്ചയായും എത്ര ജാഗ്രതയോടെ ആയിരിക്കണം. നമ്മൾ ഒരുങ്ങിപ്പിടിച്ച് കല്യാണത്തിന് പോകുമ്പോൾ, അങ്ങനെ വല്ല ഫംഗ്ഷനൊക്കെ പോകുന്ന സമയത്ത് എത്ര ശ്രദ്ധിക്കും, ഓരോ കാര്യങ്ങളിലും അങ്ങേയറ്റം ജാഗ്രതയുണ്ടാവും. എങ്കിൽ അള്ളാഹുവുമായുള്ള മുനാജാത്തിന് വേണ്ടി, സ്വകാര്യ ഭാഷണത്തിന് വേണ്ടിയുള്ള ഈ മുന്നൊരുക്കത്തിനും അതേ പ്രാധാന്യം ഉണ്ടാവണമല്ലോ. ആ പ്രാധാന്യത്തെക്കുറിച്ച് തന്നെയാണ് ഈ ഹദീസുകൾ നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. അതിനാൽ ഒരു നന്മയും നിസ്സാരമല്ല എന്നുള്ള വലിയ തിരിച്ചറിവ് ഈ ഹദീസ് നമ്മിൽ തീർച്ചയായിട്ടും അവശേഷിപ്പിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. നന്മയുടെ ഇത്തരത്തിലുള്ള ധാരാളം വഴികളെ കൂടുതലായിട്ട് പ്രചോദിപ്പിച്ച് പ്രയോജനപ്പെടുത്തുവാൻ നാം ഓരോരുത്തരും ശ്രമിക്കേണ്ടിയിരിക്കുന്നു. അള്ളാഹുവെ, ഞങ്ങളെ അനുഗ്രഹിക്കണേ നാഥ. അകവും പുറവും ഞങ്ങൾക്ക് നീ ശുദ്ധി വരുത്തി തരണേ നാഥ. ഞങ്ങളുടെ അവയവങ്ങൾ, ഞങ്ങളുടെ മനസ്സ് എല്ലാം പരിപൂർണ വിശുദ്ധി നൽകി പരിപൂർണമായി നീ സ്വീകരിക്കും വിധത്തിൽ, തൃപ്തിപ്പെടും വിധത്തിൽ മാറ്റിത്തരണേ നാഥ. സംഭവിച്ചു പോയ അബദ്ധങ്ങളെല്ലാം പുറത്തു തരണേ റബ്ബേ. പടച്ചവനെ, ഞങ്ങളുടെ എല്ലാ സതുദ്ദേശങ്ങളും സഫലീകരിക്കണേ നാഥ. എല്ലാ പരീക്ഷണങ്ങളിൽ നിന്നും ആശ്വാസം നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.